സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ. മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കോഴിക്കോട് വിമാനത്താവളത്തിൽ വാഹന പാർക്കിംഗ് ഫീസ് പരിഷ്കരണത്തിന്റെ ഭാഗമായുള്ള ഫീസ് വർധനവിനെതിരെ കരുണ ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ കരിപ്പൂരിൽ പ്രതിഷേധ ജാഥ നടത്തി. ഹജ്ജ് ഹൗസ് പരിസരത്ത് നിന്ന് വായ് മൂടിക്കെട്ടി നടത്തിയ ജാഥ നുഹ്മാൻ ജംഗ്ഷനിൽ പോലീസ് തടഞ്ഞു. വിമാനത്താവളത്തിലെ പ്രീപെയ്ഡ് ടാക്സികളല്ലാതെ പുറത്തുനിന്നുള്ള ടാക്സി വാഹനങ്ങൾക്ക് കുറഞ്ഞ പാർക്കിംഗ് ഫീസ് 226 രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പാർക്ക് ചെയ്യാതെ യാത്രക്കാരെ വിമാനത്താവളത്തിൽ നിന്ന് കയറ്റിക്കൊണ്ടുപോകാനെത്തിയാൽ 283 രൂപയും നൽകണം. ഈ നിരക്ക് വർധനവിനെതിരെയായിരുന്നു പ്രതിഷേധം. സംസ്ഥാന പ്രസിഡന്റ് പി ഫിറോസ് കോഴിക്കോട് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി വി പി മണികണ്ഠൻ പാലക്കാട് പ്രതിഷേധ ജാഥ ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോട് എയർപോർട്ടിൽ 280 രൂപ എൻട്രി ഫീസ് മാത്രം വാങ്ങുന്നത്. അത് അരമണിക്കൂർ കഴിഞ്ഞാൽ അതിന്റെ ചാർജ് കൂട്ടി കണക്കെടുത്തിട്ട് 550 രൂപ വരെ ടാക്സ് എൻട്രി ഫീസ് അടക്കേണ്ട ഒരു ഗതികേട് ആണ് ഇപ്പോഴുള്ള ടാക്സി ഡ്രൈവർമാർ. ഈ ഒരു നിയമം ടാക്സി മേഖലക്ക് മാത്രമാണ്. നമ്മുടെ ടാക്സി ഡ്രൈവർമാരെ ജോലി ചെയ്യാൻ അനുവദിക്കുക, അതിനു വേണ്ട സൗകര്യങ്ങൾ സർക്കാർ ചെയ്തു തരിക.
കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് കെ സി കബീർ, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വി കെ ശശികുമാർ ചെറുപുഴ, സംസ്ഥാന കൗൺസിൽ അംഗം P S Sadiq Thiruvambady, executive member Beeran Koya എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ രായൻ മലപ്പുറം സ്വാഗതവും സംസ്ഥാന രക്ഷാധികാരി കെ മനോഹരൻ കണ്ണൂർ നന്ദിയും പറഞ്ഞു. അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാതെയാണ് ഫീസ് വർദ്ധിപ്പിച്ചതെന്നും അവർ പറഞ്ഞു. AIR ONE NEWS, Karipur.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.